കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ ഉത്സവത്തിന് മുന്നോടിയായി താഴെ മടപ്പുരയിൽ കളത്തിൽ തിറ നടന്നു. രാത്രി വെള്ളാട്ടത്തിന് ശേഷം മുത്തപ്പന്റെ അമ്മ സങ്കല്പമായ മൂലമ്പറ്റ ഭഗവതി കെട്ടിയാടി. പാടിയിൽ ദേവോത്സവത്തിന്റെ നാളുകളാണ് എന്നാണ് വിശ്വാസം. കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ ഉത്സവത്തിന് മുന്നോടിയായിട്ടാണ് താഴെ മടപ്പുരയിൽ കളത്തിൽ തിറ ആഘോഷിച്ചത്. ആയുധങ്ങൾ മിനക്കിയെടുക്കുന്ന ചടങ്ങുകളോടെയാണ് കളത്തിൽ തിറ ആരംഭിച്ചത്. ദീപാരാധനയ്ക്ക് ശേഷം അന്തിത്തിറ നടന്നു. തുടർന്ന് മറ്റൊരിടത്തും കാണാത്ത ഭക്തി നിർഭരമായ കഥാംശം നിറഞ്ഞ വെള്ളാട്ടം നടന്നു. ഇനി കുന്നത്തൂരിൽ ദേവോത്സവ നാളുകളാണ് എന്നാണ് വിശ്വാസം. തിരുവപ്പനയുടെ കൽപ്പന അനുസരിച്ചാണ് മൂലമ്പറ്റ ഭഗവതി കെട്ടിയാടുന്നത്. ബാലനായ മുത്തപ്പൻ കുന്നത്തൂർപ്പാടിയിൽ വന്നപ്പോൾ സ്ഥലദേവതയായ ഭദ്രകാളി സ്വാഗതം ചെയ്തു പുത്രനായി സ്വീകരിച്ചുവെന്നാണ് ഐതിഹ്യം. മുള, നാര് ഇവ കൊണ്ട് ഗോപുരാകൃതിയിൽ കെട്ടിയുണ്ടാക്കി മലവാഴയില കൊണ്ട് അലങ്കരിച്ചതായിരിക്കും മൂലമ്പറ്റ ഭഗവതിയുടെ മുടി. പട്ടുകൊണ്ട് ഉടയാടയും ആഭരണങ്ങളും വേണം. 2 നാഴിക നേരം മാത്രമേ ഭഗവതി കെട്ടിയാടാൻ പാടുള്ളൂ. പ്രാർത്ഥനയോടെ എത്തുന്ന സ്ത്രീകൾ ഭഗവതിക്ക് വസ്ത്രം നൽകുന്ന ചടങ്ങും നടന്നു. രാത്രി വൈകി കെട്ടിയാടിയ ഭഗവതിയെ കാണാൻ നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിയത്. അന്നദാനവും ഉണ്ടായിരുന്നു. ഡിസംബറിലാണ് കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്ത് ഒരു മാസം നീളുന്ന മഹോത്സവം നടക്കുക.